കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധ കൂട്ടായ്മയുമായി ചുങ്കം മള്ളുശ്ശേരി ക്നാനായപ്പള്ളി ഇടവക വിശ്വാസികൾ. കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾ പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, ഇതിൽ പോലീസിന്റെ നടപടികൾ ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. ക്രൂരമായ പീഡനവും മാനസിക സംഘർഷവുമാണ് ഭർത്താവിൽ നിന്ന് ഇവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രതിഷേധം. എന്താണ് പ്രതിഷേധക്കാർ പറയുന്നത് ടോബി?
ഇപ്പോൾ ഞാൻ ഉള്ളത് മള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളിയിലാണ്. അവിടുത്തെ ഇടവക സമൂഹമാണ്, വിശ്വാസ സമൂഹമാണ് ഒരു അനുശോചനവും പ്രതിഷേധവും എന്ന് പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. അനുശോചനം, ഈ മരണത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്. മൂന്ന് പേരുടെയും മരണത്തിലുള്ള അനുശോചനമാണ്. പ്രതിഷേധം എന്ന് പറയുന്നത് ഈ സംഭവത്തിൽ കൂടുതൽ നടപടികൾ വേണം, അതായത് കൂടുതൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അവരെയും കൂടി പ്രതി ചേർക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിശ്വാസികൾ കൂടിയിരിക്കുന്നത്. രാവിലെ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വിശ്വാസികൾ ആ കുർബാനയ്ക്ക് ശേഷം പുറത്തിറങ്ങി വന്ന് പള്ളിക്ക് മുന്നിൽ നിന്ന് അവർ പ്രസംഗിക്കുന്നതാണ്. പ്രസിഡന്റ് അടക്കമുള്ളവർ പ്രസംഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ക്നാനായ സഭയ്ക്കുള്ളിലാണ്. സഭയുടെ നിലപാടുകൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവം ഒരു കുടുംബത്തിലുണ്ടായിട്ടും അത് എന്തുകൊണ്ട് പരിഹരിക്കപ്പെട്ടില്ല എന്നുള്ള ചോദ്യം സഭയ്ക്കുള്ളിൽ തന്നെ ഈ വിശ്വാസികൾ ചോദിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് ഉള്ളിലുള്ള ഒരു പ്രതിഷേധമായി കൂടി ഇതിനെ വേണമെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാം. അതിനപ്പുറത്തേക്ക് അന്വേഷണത്തിൽ കൂടുതൽ ആരെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നും കൂടി ഈ വിശ്വാസികൾ പറയുന്നുണ്ട്. മറ്റ് ഇടവകളിലും ഇതൊരു തുടക്കമെന്നാണ് പറയുന്നത്. മറ്റ് സമാനമായ രീതിയിൽ മറ്റ് ഇടവകളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി നമുക്കിവിടെ നിന്നും ഈ വിശ്വാസികളിൽ നിന്നും ലഭിക്കുന്നുണ്ട്.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.